അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടൊരു വാർത്തയാണ്, നമ്മൾ അത്ഭുതത്തോടെ കേട്ട് ഞെട്ടിത്തരിച്ചിരുന്നൊരു വാർത്തയാണ്. മുപ്പത്തഞ്ച് വയസ്സുകാരി പതിനാല് വയസ്സുകാരനോടൊപ്പം ഒളിച്ചോടി, ഏതായാലും രണ്ടിനും പിടിച്ചു എന്നുള്ളതാണ്. അപ്പം മകൻ്റെ കൂട്ടുകാരനോടൊപ്പമാണ് ആ മുപ്പത്തഞ്ച് വയസ്സുകാരി ഒളിച്ചോടിയത്. എനിക്ക് തോന്നുന്നു പാലക്കാട് ആലത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തെങ്ങാണ്ടുമാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പം മിക്കവാറും എല്ലാ മാധ്യമങ്ങളും ഒന്ന് ഒളിച്ചു കളിച്ചു എന്നുള്ളത് സത്യമാണ്. ഒന്ന് രണ്ട് മാധ്യമങ്ങളിൽ മാത്രമേ ഉള്ളൂ ഞാൻ ഈ വിഷയം കണ്ടത്. അതൊരു സ്ത്രീ ആയതുകൊണ്ടാകാം ഒന്ന് മറച്ചു വെച്ച് സംസാരിച്ചത്. അപ്പം നമ്മളിപ്പോഴും പുരുഷ കമ്മീഷനെ പറ്റിയും സ്ത്രീ കമ്മീഷനെ പറ്റിയും വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിലാണ് സ്ത്രീകളോടൊപ്പം പുരുഷന്മാർ പുരുഷന്മാരോട് സ്ത്രീകളോടൊപ്പം അല്ല പുരുഷന്മാരോടൊപ്പം സ്ത്രീകൾക്കും തുല്യ അവസരങ്ങളും തുല്യനീതിയും തുല്യ സമത്വവും കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് സ്ത്രീ തെറ്റ് ചെയ്യുമ്പോൾ അത് തെറ്റല്ലെന്നും പുരുഷനാണ് തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റ് ഗൗരവമായി കാണണം എന്നും ചിന്തിക്കുന്ന ചില മാധ്യമങ്ങളെങ്കിലും ഇവിടെ വളർന്നു വരുന്നത് എന്ന് എനിക്ക് തോന്നി ഈ വിഷയം കണ്ടപ്പോൾ. നമ്മുടെ ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ ശ്രീകണ്ഠൻ നായർ തന്നെ ഇത് ഏതെങ്കിലും രീതിയിൽ ഒഴിവാക്കാൻ പറ്റിയിരുന്നെങ്കിൽ പറ്റി ഒഴിവാക്കാമായിരുന്നു എന്നുള്ള രീതിയിലാണ് സംസാരിച്ചു തുടങ്ങി. ക്ഷമാപണത്തോടൊക്കെയാണ് സംസാരിച്ചു തുടങ്ങി. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വേറെ ഒരു മാധ്യമം ഇതിൻ്റെ ഇത് കൊടുത്തത് സ്ത്രീയുടെ ഫോട്ടോ മറച്ചുകൊണ്ടാണ് കൊടുത്തത്. അപ്പം പ്രതിയായ സ്ത്രീയുടെ ഫോട്ടോ മറച്ച് കൊടുക്കണമെന്നുള്ള ഒരു നിയമവും ഇല്ല. എന്നിട്ടും അത് മറച്ചു കൊടുക്കുന്നു. ഏതായാലും പോലീസ് സ്ത്രീയെ കണ്ടുപിടിക്കുകയും അവർക്കെതിരെ കേസെടുക്കുകയൊക്കെ ചെയ്തു. അത് തന്നെ നല്ല കാര്യം. പക്ഷെ മാധ്യമങ്ങൾ ഇപ്പോൾ ഒരു ഇരട്ടത്താപ്പ് തുടരുന്നു എന്നുള്ളൊരു വേറൊരു സത്യം. പണ്ടുള്ള കാര്യമാണെങ്കിൽ നമുക്ക് ചില കാര്യങ്ങൾ എടുക്കാം. ഈ കൊലപാതകങ്ങളിലൊന്നും സ്ത്രീകളുടെ പങ്ക് വളരെ കുറവായിരുന്നു. ഇപ്പം പുരുഷന്മാരോടൊപ്പം എന്തിനും പോന്ന ഞങ്ങളുമുണ്ട്, ഞങ്ങൾക്കും തുല്യ അവസരം വേണം, സമത്വം വേണം എന്നുള്ള രീതിയിൽ മോഷണമായാലും കൊലപാതകമായാലും ഇടിയായാലും അടിയായാലും ഏത് രീതിയിലും ഞങ്ങളും ഒപ്പമുണ്ട് എന്ന രീതി സമർത്ഥിക്കാൻ വേണ്ടി സ്ത്രീകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതിനിടയിലാണ് ഇങ്ങനെയൊരു പീഡന പരാതി കേൾക്കുന്നതും പറയുന്നതും. അപ്പോൾ ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ചില മാധ്യമങ്ങൾ പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല ഒറ്റപ്പെട്ട സംഭവമാണ് എന്നുള്ള ഈ വിഷയം ഒറ്റപ്പെട്ട സംഭവമേ അല്ല. അതിന് ഞാൻ പല കാരണങ്ങൾ പറയാം. ഒന്ന്, പലയിടത്തും നമ്മൾ കേൾക്കുന്നതാണ് സ്ത്രീയും പുരുഷനും തമ്മിൽ ഒളിച്ചോടി എന്നുള്ളത്. അത് സ്ത്രീ പുരുഷന് പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുണ്ടെങ്കിൽ പിടിച്ചോണ്ട് വന്നതിന് ശേഷം സ്ത്രീ ഒരു പരാതി കൊടുക്കും, പീഡനത്തിന് എന്നെ വശീകരിച്ച് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുക്കും. രണ്ടുപേരും കൂടെ ഒന്നിച്ചുള്ള പീഡനമായിരിക്കും നടന്നത്. പീഡനമെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ പതിനെട്ട് വയസ്സിന് മുകളിൽ പുരുഷന് പ്രായമുണ്ടെങ്കിൽ സ്ത്രീ പറയുന്നതാണ് പിന്നെ വേദവാക്യം. അവനെ കേസ് കുരുക്കി അകത്താക്കും. അതായിരുന്നു കണ്ടുവരുന്നത്. ഇപ്പം ഈ ഒളിച്ചോടാൻ വേണ്ടി മുൻകൈ എടുത്ത സ്ത്രീയാണെങ്കിൽ പോലും ഇപ്പം പതിനാല് വയസ്സുകാരനുമായിട്ട് ഒളിച്ചോടി. ഇവനൊരു പതിനെട്ട് വയസ്സുണ്ടായിരുന്നെങ്കിൽ നിശ്ചയമായിട്ടും ഇതിൻ്റെ പ്രതി ആ കുട്ടിയായി മാറിയേനെ. അവന് പതിനെട്ട് വയസ്സിന് താഴെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ആ സ്ത്രീക്കെതിരെ കേസെടുത്തത്. ഇപ്പം നടന്നു വരുന്ന സംഭവങ്ങളൊന്നും ഒറ്റപ്പെട്ടതൊന്നുമല്ല, ഇങ്ങനെയൊക്കെയാണ് ഇവിടെ സംഭവിച്ചു വരുന്നത്. ഇവിടെയുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, ഏത് വിഷയം വന്നാലും സ്ത്രീകൾക്ക് അനുകൂലമായി ചിന്തിക്കുന്ന മാധ്യമങ്ങളും സ്ത്രീകൾക്ക് ഒപ്പം നിൽക്കുന്ന നിയമങ്ങളും ഭരണാധികാരികളും ഒക്കെയാണ്. എല്ലാ വിഷയത്തിലും ഇല്ലെങ്കിലും നമ്മൾ സമത്വത്തിൻ്റെ കാര്യം വരും, തുല്യതയുടെ കാര്യങ്ങളൊക്കെ ഘോരഘോരം സംസാരിക്കും. പക്ഷെ പല വിഷയങ്ങളിലും ഇവിടെ കണ്ടുവരുന്നത് വേറെ രീതിയാണ്. കാരണം പുരുഷനൊരു നീതി, സ്ത്രീക്ക് മറ്റൊരു നീതി, ആ രീതിയിലാണ് വരുന്നത്. ഞാൻ എപ്പോഴും ആവശ്യപ്പെടുന്ന ഒറ്റ കാര്യമുള്ളൂ, സ്ത്രീ ആയാലും പുരുഷനായാലും അവർ മനുഷ്യരാണ്. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്ത്രീ ആയാലും പുരുഷനായാലും അവർ തക്ക ശിക്ഷ തന്നെ കൊടുക്കണം. എങ്കിൽ മാത്രമേ ഈ സമൂഹത്തിൽ കാ മാറിയ കാലമാണ്. ഞാൻ പറഞ്ഞില്ലേ, സ്ത്രീകൾ പുരുഷൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ സ്ത്രീകളും ചെയ്യുന്നുണ്ട് ഇപ്പം പല കാര്യങ്ങളും. അപ്പം അതിനനുസരിച്ച് നിയമം പരിഷ്കരിക്കുകയും ഈ നിയമത്തിൽ തന്നെ തുല്യത വരണം. കാരണം ആദ്യമേ നിയമത്തിൽ തുല്യത വരണം. ആരെങ്കിലും രണ്ടുപേര് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ തുല്യ തെറ്റുകാരാണെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും ശിക്ഷ കൊടുക്കണം. ഇപ്പം നടന്നു വരുന്നത് പ്രായപൂർത്തിയായ പുരുഷനാണ്, പ്രായപൂർത്തിയായ ഒരു പുരുഷ സ്ത്രീയും ഒരേ കാര്യത്തിന് ഒരേ തെറ്റ് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റുകാരിയായി ചിത്രീകരിക്കുന്നത് പുരുഷനെയാണ്. അവൻ പ്രതിയാകുന്നു, അവൻ ശിക്ഷ അനുഭവിക്കുന്നു. ഈ വിഷയം തന്നെ നേരെ തിരിച്ചാണെങ്കിൽ ഒരു മുപ്പത്തഞ്ച് വയസ്സുകാരനായ ഒരു പുരുഷൻ പതിനഞ്ച് വയസ്സോ പതിനാല് വയസ്സോ ആയ സ്ത്രീയുമായി ഒളിച്ചോടിയെങ്കിൽ ആ പുരുഷൻ്റെ ആധാർ കാർഡ്, പാൻ കാർഡ്, അവൻ്റെ വീട്ടുകാരുടെ പേര്, വീട്ടിൻ്റെ നമ്പര്, വീട്ടുപേര്, അവൻ്റെ ഫോട്ടോകൾ ഇങ്ങനെ മിന്നു മറിഞ്ഞേനെ. ഞാനെപ്പോഴും ആലോചിക്കും, ഒരേ തെറ്റ് തന്നെയല്ലേ സ്ത്രീയും പുരുഷൻ ചെയ്യുന്നത്? പുരുഷന് മാത്രം, പുരുഷനോട് മാത്രം ഈ അനീതി കാണിക്കുന്നത് എന്താ? അല്ലെങ്കിൽ രണ്ടുപേരുടെ മുഖം മറച്ചു വെച്ച് കാണിക്കുക.
അത് പറ്റില്ല. പുരുഷനായതിൻ്റെ കുഴപ്പമില്ല, അവന് അഭിമാനത്തിൻ്റെ പ്രശ്നമില്ല. ആത്മാഭിമാനമൊന്നും ഇല്ലാത്തവരാണ് പുരുഷന്മാർ. സ്ത്രീകൾക്കാണ് അഭി അഭിമാന ആത്മാഭിമാനമുള്ളത്. അതുകൊണ്ട് അവരുടെ ഫോട്ടോ കാണിക്കില്ല, അവർക്ക് നാളെയും സമൂഹത്തിൽ ജീവിക്കേണ്ടവരാ എന്നൊരു തോന്നൽ. പക്ഷെ പുരുഷൻ അതൊന്നും ബാധകമല്ല എന്ന് പറയുന്നിടത്താണ് നമ്മുടെ ഈ നീതികേട് എന്ന് പറയുന്ന സാധനം വരുന്നത്. എനിക്ക് ആ വാർത്ത കണ്ടപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമുണ്ടായത് എന്ന് പറയുന്നത്, ഒരു പതിനൊന്ന് വയസ്സുകായ മകൻ്റെ അമ്മയാണ് ഈ സ്ത്രീ. നാളെ സമൂഹത്തിൽ അവൻ വളർന്നു വരുന്ന അവൻ്റെ അവൻ ഫേസ് ചെയ്യേണ്ട സാഹചര്യമാണ് എന്നെ വിഷമിപ്പിച്ചത്. കാരണം അവൻ്റെ കൂട്ടുകാരനോടൊപ്പമാണ് ഈ അമ്മ പോകുന്നത്. നാളെ അവനെ പഠിക്കാൻ എങ്ങനെ പോകാൻ പറ്റും? അവനെ കുറ്റപ്പെടുത്തുന്ന അനേകം മുഖങ്ങളല്ല, അതുപോലെ അവജ്ഞയോട് വീക്ഷിക്കുന്ന അല്ലെങ്കിൽ പരിഹാസത്തോട് വീക്ഷിക്കുന്ന അനേകം മുഖങ്ങളുണ്ട് ഈ സമൂഹത്തിൽ. അവനെല്ലാം തരണം ചെയ്ത് അവൻ വരിക എന്ന് പറയുന്നത് ഇത്തിരി ശ്രമകരമായ ദൗത്യമാണ്. എനിക്ക് തോന്നുന്നു ആ പയ്യന് പോ ഒളിച്ചോടിപ്പോയ പയ്യന് കൗൺസിലിംഗ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്ന് പറയും. ആദ്യമേ കൗൺസിലിംഗ് കൊടുത്ത് അവനോടൊപ്പം ഞങ്ങളുണ്ട് എന്ന് പോലീസുകാരായാലും ജനങ്ങളായാലും സർക്കാരായാലും ആ പയ്യനോട്, പതിനൊന്ന് വയസ്സായ ആ മകൻ പയ്യനോട്, ആ അമ്മയുടെ മകൻ പയ്യനോടാണ് നമ്മൾ പറയേണ്ടത്, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. അമ്മ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മകൻ ശിക്ഷ അനുഭവിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വളരെ വേഗം എത്തും. അവൻ ഒരുപക്ഷെ വേറെ ലെവലിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നത്. അത് ഒരു വല്ലാത്ത അവസ്ഥയാണ്. അതുമാത്രമാണ് എനിക്കുണ്ടായ ഏറ്റവും വലിയ വിഷമം ഈ കേസിൽ. പിന്നെ ഈ മാധ്യമങ്ങളുടെ ഒളിച്ചോട്ടം, അത് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. ഇന്നല്ലെങ്കിൽ നാളെയും ഇങ്ങനെയൊക്കെ തന്നെ ഇവർ കാണിക്കത്തുള്ളൂ. അവർക്ക് വാർത്തകൾക്കല്ല പ്രാധാന്യം, മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്നുള്ളതിനാണ് പ്രാധാന്യം. അത് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത മിക്കവാറും മാധ്യമങ്ങളുടെ താഴെ വന്നേക്കുന്ന കമൻറ്റുകൾ ഞാൻ ഈ പറഞ്ഞ അഭിപ്രായങ്ങൾ തന്നെയാണ് പലരും പറഞ്ഞേക്കുന്നത്. പുരുഷനൊരു നീതി, സ്ത്രീക്കൊരു നീതി, അത് മാറേണ്ട അവസരം സമാഗതമായിരിക്കുന്നു. ഈ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചെങ്കിലും ഇതിനൊരു മാറ്റം ഉണ്ടാകട്ടെ. അപ്പം മറ്റൊരു വിഷയമായി വീണ്ടും ഞാനെത്താം. Okay, bye.